Doctor.
Yes, come in. Yes. Oh, ഇന്നലത്തെ ആക്സിഡന്റ് കേസ് കോമ്പൻസേഷൻ. ചെക്ക് വേണോ ക്യാഷ് വേണോ? എമൗണ്ട്?
അതല്ല, ഞാൻ
ആ,
May come in doctor?
please come in, please come in. Excuse me, ഇതുവരെ ഡൗട്ട് തീർന്നില്ലേ?
ഇല്ല ഡോക്ടർ, ഞാൻ ലൈബ്രറി മുഴുവൻ നോക്കി, എന്നിട്ടും.
ആ, okay, fourth rack, last shelf, text book of surgery by Kirklin. Read invasive surgical techniques, page number 113, third paragraph.
Thank you doctor.
ഷെൽഫിന്റെ മുകളിലാണ് ബുക്ക് ഇരിക്കുന്നത്. സ്റ്റൂളിട്ട് എടുക്കണം. You may fall. ആ, അപ്പൊ എമൗണ്ട് എത്രയാന്ന് പറഞ്ഞേ?
അതല്ല, എന്റെ അങ്കിൾ.
അങ്കിളിനെയൊക്കെ കൊണ്ടുവരണോ ഇത്രയും ചെറിയ കാര്യത്തിന്? Excuse me. Yeah, Rantac 150 mg. Rantac 150 mg 3 times daily. Okay. അപ്പൊ അങ്കിൾ ആരാന്നാ പറഞ്ഞേ?
എന്റെ അങ്കിൾ ആരാന്ന് ഡോക്ടർക്ക് മനസ്സിലായി കാണില്ല.
വല്ല മന്ത്രിയോ MP ആണോ? ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. Excuse me, excuse me. Yes, രാവിലെ ലാബ് റിപ്പോർട്ട് കിട്ടിയിട്ട് ഇപ്പോഴാണ് എന്നെ വിളിച്ചു പറയുന്നത്. Stupid. You find out the blood group and start blood transfusion immediately. സമയത്തിന്റെ വിലയറിയാത്ത കഴുതകള്. ആ, അപ്പൊ അങ്കിൾ ആരാന്ന് പറഞ്ഞേ?
ഞാൻ ഡോക്ടർ ഡേവിഡ് കുരിശിങ്കലിന്റെ നീസ.
ആ, ഡേവിഡ് കുരിശിങ്കലിന്റെ. ഓ ഓ, സ്റ്റേറ്റ്സിൽ നിന്ന് സർജറിയിൽ ഗോൾഡ് മെഡൽ. എൻ്റെ കൂടെ കുറച്ചു കാലം പരിശീലനം. ഡോക്ടർ ആനി അല്ലേ?
യെസ്,
ഇത് നേരത്തെ പറയണ്ടേ? Please take your seat.
thank you. ഞാനിപ്പോ ജോയിൻ ചെയ്യാൻ വന്നതാ.
That's fine. But what's time now?
10:45.
That means you are 15 minutes late. ഒരു സർജൻ ആദ്യം വേണ്ടത് പങ്ക്ച്വാലിറ്റിയാണ്. 10:50-ക്ക് എനിക്ക് വേറൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. So you come and meet me tomorrow by 8:30 AM sharp.
Excuse me doctor,
No excuses. ഒരു സർജന് ഒരിക്കലും എക്സ്ക്യൂസസ് ഇല്ല. Only precision. Now you may go and come back tomorrow.
ഇയാൾ ആരാന്ന് വിചാരം?
Any problem?
No problem.
No problem. Good.
பார்வை ராணியின் பக்கம் கண் தேடுதே சொர்க்கம், கண்ணூடுதே வெக்கம்.
Good morning doctor.
Good morning. എന്താ ദേവികറാണി, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, കഴിഞ്ഞു.
വല്ലപ്പോഴുള്ള ഈ നൈറ്റ് ഡ്യൂട്ടി നല്ലതാ. മൊത്തത്തിലുള്ള ഈ ഹെവി ബ്യൂട്ടി ഒന്ന് സ്ലിം ബ്യൂട്ടി ആയി കിട്ടും. ഇനി എന്നാണ് ഡേ ഡ്യൂട്ടി?
മറ്റന്നാൾ.
അയ്യോ, അന്നെനിക്ക് ഓഫ് ഡ്യൂട്ടി ആണല്ലോ. നേഴ്സിന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോ എനിക്ക് ഡേ ഡ്യൂട്ടി, നേഴ്സിന് ഡേ ഡ്യൂട്ടി ഉള്ളപ്പോ എനിക്ക് ഓഫ് ഡ്യൂട്ടി, അങ്ങനെ മൊത്തത്തിൽ ക്രോസ് ഡ്യൂട്ടി. ഇനി നേഴ്സിന് ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ടോട്ടൽ ഡ്യൂട്ടിയും കഴിഞ്ഞ് എന്നാണ് നമ്മൾ ഒരുമിച്ചൊന്ന് നോ ഡ്യൂട്ടി ആകുന്നത്?
You are a naughty duty doctor. Bye.
Bye.
എന്താ രാവിലെ തന്നെ നേഴ്സുമായിട്ടൊരു ശൃംഗാരം?
അയ്യോ, ഞാന് അവക്കൊരു ഓയിന്റ്മെന്റ് പുരട്ടി കൊടുക്കായിരുന്നു, അല്ല പറഞ്ഞു കൊടുക്കായിരുന്നു. വിറ്റ്ഫീൽഡ് അവക്ക് ഒരു ചെറിയ കൃമികടി, അല്ല പുഴുക്കടി.
ഓ പുഴുക്കടി, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഈ അവസാനം വരെ കാത്തിരിക്കുന്ന വെറുതെയാവും. നിങ്ങൾ ആ ദേവിയാറാണെ തന്നെ കെട്ടും.
എന്താ സുബ്ബു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സുബ്ബമ്മാളുടെ മൂത്ത 3 അമ്മാളുമാര് കെട്ടിപ്പോകുന്നവരെ എനിക്ക് കാത്തിരിക്കാമെങ്കിൽ ഇനി 2 ചേച്ചിമാർ കൂടി വേണ്ടി എനിക്ക് കാത്തിരിക്കാം. ഈ അയ്യർ കെട്ടുന്നെങ്കിൽ അത് സുബ്ബമ്മാളിനെ മാത്രമായിരിക്കും.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇനി മേലെ ആ നേഴ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല.
അത്രേ ഉള്ളോ? എന്റെ അമ്മ ശീമാട്ടി അമ്മയാണ് സത്യം. ആ നേഴ്സിനെ ഈ കണ്ണുകൊണ്ട് പോലും ഞാൻ നോക്കൂല.
പിന്നെ നമുക്ക് ക്യാൻറ്റീനിൽ വെച്ച് കാണാം.
ആ,
ഞാൻ അത്താന് സ്പെഷ്യൽ തൈര് സാദം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എവക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനേക്കാളും നല്ലത് വല്ല പഴനിയിലും പോയി തല മുട്ട അടിക്കുന്നതാ. എന്റെ മുരുക.
എന്നെ വിളിച്ചോ?
ഇല്ല മുരുക, എന്റെ മുരുക. അയ്യോ.
താനിന്ന് ഡോക്ടർ ഡേവിഡിന്റെ നീസിനെ 10 മിനിറ്റ് വൈകിയതിന്റെ പേരിൽ ജോയിൻ ചെയ്യാൻ സമ്മതിച്ചില്ലെന്ന് കേട്ടു. മോശമായി പോയി.
ഒരു മോശമില്ല. അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്താൽ കറക്റ്റ് സമയത്തിന് വന്നിരിക്കണം.
അയ്യരേ തുടങ്ങിയില്ലേ?
ആ വെയിറ്റിംഗ്. சீக்கிரம் வாடா. ஏன்டா இவ்வளவு டிலே? அறிவு கட்ட முண்டம். Bottles and glasses ready.
Okay, you carry on.
ആ,
എനിക്ക് ചില റിസർച്ച് പേപ്പേഴ്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. Good night.
Good night.
Right. അടുത്ത ജന്മമെങ്കിലും എനിക്ക് ഇദ്ദേഹത്തെ പോലെ ആകണം. No drinks, no cigarettes, no a perfect gentleman.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങേര് പറഞ്ഞ ഒരു കാര്യം ശരിയാ. തനിക്ക് ആ പെങ്കൊച്ചിനെ ഡിസിപ്ലിൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
എടോ വിഡ്ഢി അയ്യരെ, ആ തനിക്ക് ഏതെങ്കിലും ഒരു ചൊറിച്ചിൽ കേസ് നോക്കി ഒരു ഓയിൻമെന്റ് കുറിച്ചു കൊടുത്തിരുന്നാൽ മതി.
ആ വിഡ്ഢിയല്ല, വീടി.
പക്ഷെ ഞങ്ങൾ സർജൻസിന് ഡിസിപ്ലിൻ വേണം, you know.
അതുകൊണ്ടാണ് ഈ VD Iyer MBBS കഴിഞ്ഞതിന് ശേഷം ബുദ്ധിപൂർവ്വം സ്കിൻ ആൻഡ് വീഡിയിൽ MD എടുത്തത്. No night calls, no night duty, no death cases.
പിന്നെ കുറച്ച് അശ്ലീലം.
അതിനല്ലേ ഈ ഗ്ലൗസസ്.
<laughs>
ചിയേഴ്സ്.
Oh God. ശരിയായില്ലേ?
10 മിനിറ്റ്.
Taxi, taxi, auto. അമ്മാവ ഇത്തിരി ധൃതിയുണ്ട്, ക്ഷമിക്കണം പ്ലീസ്. Spine hospital.
ഇപ്പോഴത്തെ പെൺപിള്ളേര്
ഹായ്.
ആൺപിള്ളേരും കണക്കാ.
Excuse me.
ചേട്ടാ കാപ്പി.
Doctor Roy Mathew signature കൊള്ളാം.
Sit down. Ah,
ഞാൻ കൃത്യം 8:30 AM തന്നെ വന്നു.
that's fine. The boss can always be late, but you have to wait.
ഇയാൾക്ക് എന്തു ആകാന്ന വിചാരം.
Any problem?
No problem.
ഒരു സർജന് പങ്ക്ച്വാലിറ്റിയും പ്രിസിഷനും മാത്രം പോരാ. You have to be neat and presentable like me. എന്താ രാവിലെ സാധാരണ കുളിക്കാറൊന്നുമില്ലേ?
കാർ കേടായി, ലേറ്റ് ആവാതിരിക്കാൻ ഇത്തിരി ഓടേണ്ടി വന്നു.
ഓടുന്നത് വളരെ നല്ല എക്സസൈസ് ആണ്. ഓക്കെ, ഈ രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ട് എൻ്റെ കൂടെ റൗണ്ട്സിന് ജോയിൻ ചെയ്തോളൂ, ഫ്രഷ് ആയിട്ട്. ഓക്കെ,
തള്ള മരിച്ചുപോയി, ഏതോ വണ്ടി ഇടിച്ചതാ. ഹവീഷി.
ഓ, വലിയ ഹോപ്പൊന്നുമില്ല. Her pulse is very weak.
ആ ആ
There is some internal injury. ആ, നിങ്ങളൊക്കെ ഈ കുട്ടിയുടെ ആരാ?
ആരുമല്ല, വഴിയിൽ ആക്സിഡന്റ് ആയി കിടക്കുന്ന കണ്ടിട്ട് എടുത്തോണ്ട് വന്നതാ.
I C. Sister, ആ ബ്ലീഡിംഗ് ഒക്കെ ഒന്ന് ബാൻഡേജ് ചെയ്ത്. ഓക്കെ.
Yes doctor.
ആ, നിങ്ങളൊന്ന് വരൂ. ആ, ഇതൊരു എമർജൻസി ഓപ്പറേഷൻ കേസാണ്. പക്ഷേ ആക്സിഡന്റ് കേസസ് ഒന്നും ഈ ഹോസ്പിറ്റലിൽ എടുക്കില്ല. നിങ്ങൾ വേഗം ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ.
ഡോക്ടർ, അത്രയും ദൂരം പോകുമ്പോ ഈ കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും?
അല്ല, ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അത് പിന്നെ
എന്താ what's problem?
ഏയ്, നത്തിങ്.
സാർ, ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ട് അത് എടുക്കുന്നില്ല sir.
Let me see. Come.
Doctor Roy, she's very critical.
ആ, Critical ആണെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന ബുദ്ധിയല്ലേ? ഡെത്ത് കേസ് കൂടിയാൽ ഹോസ്പിറ്റലിന്റെ ഗ്ലാമറിന് ഭംഗം, പിന്നെ നമുക്ക് കോടതി കയറേണ്ട മെനക്കേടും.
അല്ല, മെഡിക്കോ ലീഗൽ കേസാവുമ്പോ.
എന്ത് മെഡിക്കൽ ലീഗൽ കേസ്? ഒരു കുഞ്ഞിന്റെ ജീവൻ മുന്നിലിട്ടുകൊണ്ടാണോ മെഡിക്കൽ ലീഗൽ കേസ്? സേഫ് കേസുകൾ മാത്രം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? Come on, bring to operation theatre.
Move move back. മാറി മാറിക്കാം.
ഡോക്ടർ, ആ ആക്സിഡന്റ് കേസ്.
കുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. She's all right.
അതല്ല, കുട്ടിയുടെ തള്ള മരിച്ചല്ലോ, FIR.
ഒരു ആക്സിഡന്റ് കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുളിയും ജപവും കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു ഉറക്കവും കഴിഞ്ഞല്ലേ വരൂ ഏമാന്മാരെ. എവിടാന്ന് വെച്ചാൽ ഞാൻ ഒപ്പിട്ട് തന്നേക്കാം.
എന്നാ സാറേ ഞങ്ങൾ പോയിക്കോട്ടെ.
എന്താ ഇത്ര ധൃതി? ഇനിയും ഒരുപാട് ചടങ്ങുകൾ ബാക്കിയുണ്ട്. അത് മാത്രമല്ല, ആർക്കറിയാം നിങ്ങൾ തന്നെ ഇടിച്ചിട്ട് നിങ്ങൾ തന്നെ ആശുപത്രി കൊണ്ടുവന്നല്ലെന്ന്.
ദേ, അപകടത്തിൽപ്പെടുന്നവരെ കാരുണ്യം തോന്നി ആശുപത്രിയിൽ എത്തിക്കുന്നവരെ കൂടി പ്രതിയാക്കിയ ഒരു കേസെടുപ്പ്. ഇതുകൊണ്ട് തന്നെ പെരുവഴിയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കണ്ടാലും ആരും തിരിഞ്ഞു നോക്കാത്ത. ഇനി ഇതിന്റെ പേരിൽ ഇവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റല്ലേ? ഒരല്പം നന്മ ബാക്കി നിൽക്കുന്ന ഈ യുവതലമുറയുടെ ധാർമ്മിക ബോധം കൂടെ കെടുത്തി കളയല്ലേ സാറേ? സോറി.
ഇയാൾ ആരാന്ന വിചാരം? മെഡിക്കോ ലീഗൽ കേസ് അറ്റൻഡ് ചെയ്യുക, മറ്റു ഡോക്ടർമാരെ പരസ്യമായി കുറ്റപ്പെടുത്തുക, SIയെ പിടിച്ച് വരട്ടുക, അതൊക്കെ പോട്ടെ, MDയുടെ നീസാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ മനഃപൂർവ്വം കൊച്ചാക്കുക, എന്നിട്ട് എല്ലാത്തിനും ഇങ്ങനൊരു ഞൊട്ടയിടിയിലും.
അയാളുടെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ വിട്ടപ്പോഴേ എനിക്കറിയായിരുന്നു. പിന്നെന്താ, ബെസ്റ്റ് സർജനാ. അതുകൊണ്ടല്ലേ ഞങ്ങളും അയാളെ വെച്ച് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇയാളെന്നും വെച്ച് പൊറപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. He should be replaced.
മോൾ ആദ്യം അയാളുടെ കൂടെ നിന്ന് പഠിക്കേണ്ടത് മുഴുവൻ പഠിച്ച് മിടുക്കിയാകാൻ നോക്ക്. എന്നിട്ട് നമുക്ക് റീപ്ലേസ്മെന്റിന്റെ കാര്യം ആലോചിക്കാം. മോള് ചെല്ലേ.
ആ, how is she?
Good morning doctor. Conscious ആയി, പക്ഷെ ഇപ്പൊ നല്ല ഉറക്കാ.
ആ, കുട്ടിയുടെ ബന്ധുക്കളാരെങ്കിലും?
കുട്ടിയുടെ അമ്മയുടെ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ പോലും ആരും വന്നില്ല. അന്വേഷിച്ചപ്പോ സ്വന്തക്കാരായിട്ട് ആരും ഇല്ലെന്ന് അറിഞ്ഞത്.
Hello doctor.
Morning. ആ, ഈ കുട്ടി എൻ്റെ പേഴ്സണൽ പേഷ്യൻ്റായി കണക്കാക്കി ബിൽസൊക്കെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാൻ പറഞ്ഞേക്കും.
Yes doctor.
ഈ ഡ്രിപ്പ് കൂടെ കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റിക്കോളൂ. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
Okay doctor.
Okay, how are you?
ആശ്വാസമുണ്ട് ഡോക്ടർ.
ആ
എന്താ മോളെ ഇത്? മരുന്ന് കൊടുത്തിട്ട് കുടിക്കുന്നില്ല ഡോക്ടർ.
ആ, ഞാൻ കൊടുക്കാം.
ഉം. ആ. ഏ. ഉം. ആ. ആ. മിടുക്കി. എന്താ മോളുടെ പേര്?
പാർവതി.
പാർവതി, നല്ല പേരല്ലേ? ആ. ഡോക്ടർ അങ്കിള് മോളെ പാറുക്കുട്ടിന്നേ വിളിക്കൂ.
എന്റെ അമ്മയും എന്നെ അങ്ങനെയാ വിളിക്കുക.
ആ.
ഡോക്ടർ അങ്കിൾ, എനിക്ക് എന്റെ അമ്മയെ കാണണം.
ആ, അമ്മ വന്നിരുന്നല്ലോ. അപ്പൊ പാറുക്കുട്ടി ഉറങ്ങുകയായിരുന്നു അല്ലേ? ഇപ്പൊ പോയതേ ഉള്ളൂ. മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് നാളെ രാവിലെ വരും.
വേണ്ട, എനിക്ക് ഇപ്പൊ കാണണം.
കരയല്ലേ പാറുക്കുട്ടി, മിടുക്കിയല്ലേ? പാറുക്കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ? ഡോക്ടർ അങ്കിളുണ്ട്, നേഴ്സ് ആൻറ്റി ഉണ്ട്, ആ ഡോക്ടർ ആൻറ്റി ഉണ്ട്. കിടന്നോളൂ. ഡോക്ടർ അങ്കിള് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കോളാം.
ഇനി അമ്മ വരുമ്പോ പാറുക്കുട്ടി ഉറങ്ങുകയാണെങ്കിലും വെളിച്ചെണ്ണത്തി കണ്ടിട്ടേ പോവെന്ന് പറയണം.
തീർച്ചയായും. ഓക്കെ. ഡോക്ടർ ആനി ഈ കുട്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
അതൊക്കെ നേഴ്സുമാരുടെ ജോലിയല്ലേ?
എന്താ കുറെ ശവങ്ങളും വലിച്ചു കീറി ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അർത്ഥമറിയാത്ത കുറെ തിയറികൾ മരച്ചു കലക്കി പഠിച്ചാൽ ആർക്കും ഡിഗ്രി കിട്ടും. പക്ഷെ ജീവനുള്ള മനുഷ്യനെ സ്നേഹപൂർവ്വം പരിചരിച്ചെങ്കിൽ മാത്രമേ തൊട്ടും കൊട്ടിയും ശ്രവിച്ചു നോക്കാതെ രോഗം നിർണ്ണയിക്കാനുള്ള വൈദ്യസിദ്ധി ദൈവം വരമായിട്ട് നൽകൂ. ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയാണ് ഏറ്റവും വലിയ ഡോക്ടർ, ഏറ്റവും വലിയ മരുന്ന് സ്നേഹവും. അതങ്ങനെ വർക്ക്ഷോപ്പിൽ കാർ നന്നാക്കുന്ന ലാഘവത്തോടല്ലേ ഇതൊക്കെ രോഗികളെ പരിശോധിക്കുന്നത്? നിങ്ങൾ റൗണ്ട്സ് ചെയ്തോളൂ, ഞാൻ പിന്നെ ജോയിൻ ചെയ്തോളാം. നഴ്സുമാരുടെ ജോലിയാണ് പോലും. സ്റ്റൂപ്പിഡ്.